നമ്മുടെ കുഞ്ഞടുക്കളയിൽ ഇന്നൊരു കേക്ക് വിശേഷമായാലോ. ഇപ്പോൾ ഈ മിക്സിയുടെ ജാറിൽ ഞാൻ അടിച്ചു വെച്ചിരിക്കുന്നത് 4 മുട്ടയും ഒരു 3/4 കപ്പ് പഞ്ചസാര. ഇതാ ഈ കപ്പിനാണ് 3/4 കപ്പ് പഞ്ചസാര എടുത്തത്. അതും കൂടെ എടുത്ത് നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുള്ളതാണ്. അതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് മൈദപ്പൊടിയാണ്. 1 കപ്പ് മൈദ അതിലോട്ട് ചേർക്കണുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കണുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഏലക്കാപ്പൊടി, നമ്മൾ വാനില എസൻസാണ് സ്വാഭാവികമായിട്ട് നമ്മുടെ കേക്കിലൊക്കെ ചേർക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഏലക്കാപ്പൊടി ചേർത്താണ് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷേ ഏലക്കാപ്പൊടി ചേർത്തെന്ന് പറഞ്ഞ് വേറെ രുചിക്ക് വ്യത്യാസമൊന്നും വരില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നല്ല ശുദ്ധമായ നെയ്യാണ്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കേക്കിന് ഇങ്ങനത്തെ നെയ്യൊക്കെ ഒഴിക്കുമ്പോൾ കേട്ടോ. എന്നിട്ട് നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിലോട്ട് നമ്മൾ നെയ്യും മൈദയും കൂടെ നന്നായി പുരട്ടി കൊട്ടിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ബാറ്ററി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ എയർ ബബിൾസുകളെല്ലാം പൊട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ തട്ടിക്കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഓവൻ ഫ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് 10 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലോട്ട് 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 25 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ബേക്ക് ചെയ്തായിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കരിഞ്ഞിട്ടുണ്ട്, കാരണം നമ്മുടെ ഓവനൊരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അത് അങ്ങനെ കരിഞ്ഞതാണ്. അപ്പോൾ കേക്കിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അതാ നല്ലതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് നല്ല സോഫ്റ്റ് കേക്കാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. മിക്സിയിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ. എന്ത് നല്ല സോഫ്റ്റ് എന്നറിയുമോ, നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കേക്ക് പരീക്ഷിക്കാനുള്ള ദേവ് മാത്രമല്ല ഋത്തുക്കുട്ടനും കൂടെ ഉണ്ട്. അപ്പോൾ ഋത്തുക്കുട്ടന് ഞാൻ കേക്ക് കൊണ്ട് കൊടുത്തപ്പോൾ ആദ്യം അവൻ മേടിച്ചില്ല, പക്ഷേ പിന്നീട് അവൻ മേടിച്ച് കഴിച്ചു കേട്ടോ. അവന് ഇഷ്ടപ്പെട്ടത്, അവൻ്റെ അമ്മ പറഞ്ഞ അവൻ അങ്ങനെ കേക്ക് കഴിക്കാറില്ല, പക്ഷേ എൻ്റെ കേക്ക് കഴിച്ചു കേട്ടോ അവൻ. അപ്പോൾ thank you.